മാനത്തു പൂക്കണ താരകളെ കണ്ടോ നീ കണ്ടോ, അമ്പിളി വെട്ടത്തിൻ പുഞ്ചിരിയും കണ്ടോ പെണ്ണെ കണ്ടോ. മാനത്തു പൂക്കണ താരകളെ കണ്ടോ നീ കണ്ടോ, അമ്പിളി വെട്ടത്തിൻ പുഞ്ചിരിയും കണ്ടോ പെണ്ണെ കണ്ടോ. അന്തിമോന്തി നേരത്ത് ചന്തത്തിലിന്നും ചാരയിരുന്നു നീയോ, പിച്ചിപ്പൂവിൻ്റെ ഗന്ധം പരത്തി ക്ഷണിക്കുന്നു പെണ്ണേ നീയും പെണ്ണേ നീയും. മാനത്തു പൂക്കണ താരകളെ കണ്ടോ നീ കണ്ടോ, അമ്പിളി വെട്ടത്തിൻ പുഞ്ചിരിയും കണ്ടോ പെണ്ണെ കണ്ടോ, കണ്ടോ പെണ്ണെ കണ്ടോ. ചെറ്റപ്പൂരയ്ക്കുള്ളിൽ മാനം കാണുന്ന ഒറ്റ നാണയത്തൊട്ടിൻ്റെ ഓട്ട ഓടി വന്നെത്തി വെണ്ണില മുത്തൊന്നു ചുംബിച്ചിടുന്നു നിന്നെ കാണാനെന്തൊരു ചേലാണു പെണ്ണെ. ചെറ്റപ്പൂരയ്ക്കുള്ളിൽ മാനം കാണുന്ന ഒറ്റ നാണയത്തൊട്ടിൻ്റെ ഓട്ട ഓടി വന്നെത്തി വെണ്ണില മുത്തൊന്നു ചുംബിച്ചിടുന്നു നിന്നെ കാണാനെന്തൊരു ചേലാണു പെണ്ണെ. മാനത്തു പൂക്കണ താരകളെ കണ്ടോ നീ കണ്ടോ, അമ്പിളി വെട്ടത്തിൻ പുഞ്ചിരിയും കണ്ടോ പെണ്ണെ കണ്ടോ, കണ്ടോ പെണ്ണെ കണ്ടോ. ദൂരെ നിന്നും കള്ളക്കണ്ണിനാലെന്നും നീ മാടി വിളിക്കണ നേരോ, സന്ധ്യദീപത്തിൻ ചാരക്കൊതിക്കുന്ന രൂപത്തിൽ എന്നെ മയക്കണ പെണ്ണേ, എന്നെ മയക്കണ പെണ്ണേ. ദൂരെ നിന്നും കള്ളക്കണ്ണിനാലെന്നും നീ മാടി വിളിക്കണ നേരോ, സന്ധ്യാദീപത്തിൻ ചാര കൊതിക്കുന്ന രൂപത്തിൽ എന്നെ മയക്കണ പെണ്ണേ, എന്നെ മയക്കണ പെണ്ണേ. മാനത്തു പൂക്കണ താരകളെ കണ്ടോ നീ കണ്ടോ, അമ്പിളി വെട്ടത്തിൻ പുഞ്ചിരിയും കണ്ടോ പെണ്ണെ കണ്ടോ. മുറുക്കിച്ചുവപ്പിച്ച ചുണ്ടിണക്കോണുകൾ കൊഞ്ചി കൊത്തി വലിക്കണ നേരോ, ഉള്ളിൽ പൂത്തി വിടരും പൂത്തിരി പോലെ മോഹത്തിൻ ചെമ്പകപ്പൂക്കൾ നിന്നെ കോരി കുടിക്കണ നേരം. മുറുക്കിച്ചുവപ്പിച്ച ചുണ്ടിണക്കോണുകൾ കൊഞ്ചി കൊത്തി വലിക്കണ നേരോ, ഉള്ളിൽ പൂത്തു വിടരും പൂത്തിരി പോലെ മോഹത്തിൻ ചെമ്പകപ്പൂക്കൾ നിന്നെ കോരി കുടിക്കണ നേരം. മാനത്ത് പൂക്കണ താരകളെ കണ്ടോ നീ കണ്ടോ, അമ്പിളി വെട്ടത്തിൻ പുഞ്ചിരിയും കണ്ടോ പെണ്ണെ കണ്ടോ. മാനത്തു പൂക്കണ താരകളെ കണ്ടോ നീ കണ്ടോ, അമ്പിളി വെട്ടത്തിൻ പുഞ്ചിരിയും കണ്ടോ പെണ്ണെ കണ്ടോ. അന്തിമോന്തി നേരത്ത് ചന്തത്തിലിന്നും ചാരയിരുന്നു നീയോ, പിച്ചിപ്പൂവിൻ്റെ ഗന്ധം പരത്തി ക്ഷണിക്കുന്നു പെണ്ണേ നീയോ, പെണ്ണേ നീയോ.
മാനത്ത് പൂക്കണ താരകളെ കണ്ടോ നീ കണ്ടോ, അമ്പിളി വെട്ടത്തിൻ പുഞ്ചിരിയും കണ്ടോ പെണ്ണെ കണ്ടോ. മാനത്ത് പൂക്കണ താരകളെ കണ്ടോ നീ കണ്ടോ, അമ്പിളി വെട്ടത്തിൻ പുഞ്ചിരിയും കണ്ടോ പെണ്ണെ കണ്ടോ. കണ്ടോ പെണ്ണെ കണ്ടോ, കണ്ടോ പെണ്ണെ കണ്ടോ, കണ്ടോ പെണ്ണെ കണ്ടോ.